നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 2022-23 സാമ്പത്തിക വർഷം CPM-ന് കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ചിട്ടുണ്ട്. ഈ സംഭാവന നൽകിയതാകട്ടെ രാത്രിക്ക് രാമാനം കേരളത്തിൽ നിന്നും പടിയടച്ചു പിണ്ടം വെച്ച ഒരു വലിയ കമ്പനിയും. അവരെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചത് മറ്റൊരു സംസ്ഥാനമായിരുന്നു. ആ സംസ്ഥാനത്തിൽ അവർ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. 2022-23 സാമ്പത്തിക വർഷം CPM-ന് ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ചത് സർക്കാരുമായി നിരന്തരം കൊമ്പ് കോർക്കുന്ന കിറ്റെക്സ് ഗ്രൂപ്പിൽ നിന്ന്. സംഭാവന നൽകിയവരുടെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തി CPM തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച വിവരമുള്ളത്. 30 ലക്ഷം രൂപയാണ് ചെക്ക് വഴി കിറ്റെക്സ് CPM-ന് കൈമാറിയത്. ദേശീയ തലത്തിൽ സംഭാവന നൽകിയവരുടെ പട്ടികയിൽ രണ്ടാമതാണ് കമ്പനി. 56.8 ലക്ഷം രൂപ സംഭാവന നൽകിയ CITU Karnataka സംസ്ഥാന കമ്മിറ്റിയാണ് പട്ടികയിൽ ഒന്നാമത്. പാർട്ടിയുടെ വരവ് ചെലവ് കണക്കുകൾക്കും സംഭാവനകൾ സംബന്ധിച്ച പ്രസ്താവനകൾക്കും ഒപ്പം സമർപ്പിച്ച ഫോമിലാണ് സംഭാവന നൽകിയവരുടെ വിവരങ്ങൾ ഉള്ളത്. 20,000 രൂപയ്ക്ക് മേൽ സംഭാവന നൽകുന്നവരുടെ വിവരങ്ങളാണ് ഈ ഫോമിൽ രേഖപ്പെടുത്തുക. ഇങ്ങനെ CPM-ന് ആകെ ലഭിച്ചത് 6.5 കോടി രൂപയും. CPM-ന് സംഭാവന നൽകിയത് സാമാന്യ മര്യാദയുടെ പേരിലാണെന്നാണ് ഇത് സംബന്ധിച്ച് കിറ്റെക്സ് ചെയർമാൻ സാബു എം ജേക്കബ് പ്രതികരിച്ചത്. അവർ തെരഞ്ഞെടുപ്പ് ഫണ്ട് ചോദിച്ച് സമീപിച്ചിരുന്നു. ഞങ്ങൾ സാമാന്യ മര്യാദയുടെ പേരിൽ സംഭാവന നൽകുകയും ചെയ്തു. അത് തികച്ചും സ്വാഭാവികമായ നടപടി മാത്രം, അല്ലാതെ അവരെ പേടിയുള്ളത് കൊണ്ടല്ല എന്നും പണം നൽകിയത് എന്നും സാബു വ്യക്തമാക്കുകയാണ്. പണം വാങ്ങിയ ശേഷവും അവർ ഞങ്ങൾക്ക് നേരെ വരുന്നുണ്ടെങ്കിൽ ചോദ്യം ചെയ്യേണ്ടത് അവരുടെ തത്വങ്ങളെയാണെന്നും സാബു എം ജേക്കബ് കുറ്റപ്പെടുത്തി. ബാങ്ക് അക്കൗണ്ടുകൾ വഴി മാത്രമാണ് സംഭാവന നൽകിയത് എന്നും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു അതെന്നും സാബു വ്യക്തമാക്കുകയാണ്. എന്നാൽ ഇത് സംബന്ധിച്ച് തനിക്ക് ഒന്നും അറിയില്ല എന്നും സംഭാവനകൾ സംബന്ധിച്ച വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അക്കൗണ്ട്സ് വിഭാഗമാണെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ പ്രതികരിച്ചു. കേരളത്തിൽ നിന്ന് വ്യക്തികൾ, സ്വർണ്ണ വ്യാപാരികൾ, ബിൽഡർമാർ എന്നിവരിൽ നിന്നാണ് CPM-ന് സംഭാവനകൾ ഏറെയും ലഭിച്ചത്. പക്ഷേ അപ്പോഴും ഇത്തരത്തിൽ വലിയൊരു തുക സംഭാവന ലഭിച്ചിട്ടും അതിനെക്കുറിച്ച് യാതൊരുവിധ അറിവും ഇല്ല എന്ന് MV ഗോവിന്ദൻ പറയുമ്പോൾ അത് കുറച്ച് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് തന്നെയാണ് സാധാരണക്കാർ പറയുന്നത്. എങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും വലിയ സ്ഥാനത്ത് അദ്ദേഹം ഇരിക്കുന്നതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്നാൽ പോട്ടെ, ചെറിയ തുകയാണെങ്കിൽ അറിയാതിരുന്നാൽ നമുക്ക് സാരമില്ലെന്ന് കരുതാം. പക്ഷേ ഇത്രയും വലിയ തുക, അതും ദേശീയ തലത്തിൽ രണ്ടാമത് ഉള്ള ആൾ, ഏറ്റവും കൂടുതൽ തുക തന്ന രണ്ടാമത് പട്ടികയിൽ രണ്ടാമതുള്ള ആളെ അറിയില്ല എന്ന് പറയുന്നത് എന്ത് ന്യായമാണെന്ന് ചോദിക്കുന്നവരും കുറവല്ല. എന്തായാലും സാബു എം ജേക്കബ് പറയുന്ന പോലെ ഇത്രയും വലിയൊരു തുക നൽകിയിട്ടും അവർക്ക് നേരെ തിരിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ ബന്ധുക്കളാണോ അതോ ശത്രുക്കളാണോ എന്നത് കൂടി കണ്ടറിയേണ്ടതുണ്ട്.